ഹലോ ഗായ്സ്, എല്ലാവർക്കും സ്വാഗതം പുതിയൊരു വീഡിയോയിലേക്ക്. ഈ വ്ലോഗ് ഞാൻ ചെയ്യുന്നത് ഞങ്ങളുടെ വീട്ടിൽ തന്നെയാണ്. ഇന്ന് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞങ്ങളുടെ വീട്ടിലെ മഞ്ഞൾ കൃഷിയുടെ വിളവെടുപ്പാണ്. വിളവെടുപ്പ് പറയുമ്പോൾ വലുതായിട്ടില്ല, എന്നാലും ഞങ്ങളുടെ വീട്ടാവശ്യത്തിനുള്ളത് എപ്പോഴും കിട്ടാറുണ്ട് കേട്ടോ. ഞങ്ങളെ ഈ കൃഷിയിൽ നിന്ന് എല്ലാ കുറേ കൊല്ലമായി ഞങ്ങളങ്ങനെ മഞ്ഞളൊക്കെ വാങ്ങിയിട്ട് എല്ലാ കൊല്ലം ഇങ്ങനെ എടുത്ത് ഉണക്കി പൊടിച്ച് വെക്കൽ തന്നെയാണ്. കഴിഞ്ഞ പ്രാവശ്യത്തൊക്കെ ഇപ്പോഴും ഉണ്ട്. അങ്ങനെ ഞങ്ങൾ വിളവെടുക്കണതിനിടയിൽ കൂടെ അവിടെ ഒരു ചേനയുടെ പൊസിഷൻ അച്ഛൻ മറന്നുപോയി. അത് നേരെ വെട്ടി കണ്ടതുകൊണ്ടായിപ്പോയി, കാരണം കൊത്ത് അതിന് കൊണ്ടു. അങ്ങനെ ഞങ്ങളതൊക്കെ മാറ്റിയിട്ടിട്ട് പിന്നെയും വിളവെടുപ്പ് തുടങ്ങുകയാണ്, തുടരുകയാണ്. അങ്ങനെ ഞങ്ങൾ ഓരോ ഭാഗത്തായിട്ടാട്ടുള്ളത്. കാരണം ഇവിടെ മണ്ണ് കുറച്ച് കുറവാണ്, കാരണം പാറ പോലൊരു പ്രദേശമാണ്. അപ്പോൾ അവിടെ നിന്ന് മണ്ണുള്ള സ്ഥലത്ത് ഓരോന്നായിട്ട് അവിടെ ഇവിടെയൊക്കെ ആയിട്ട് ഉണ്ടാക്കലാണ്. അങ്ങനെ ഞങ്ങൾ ഓരോന്ന് ഉണ്ടാക്കിയെടുത്തത് ഒരു മുറ്റത്ത് കൊണ്ടുപോയി കൂട്ടിയിട്ടു. ഇത്രയാണ് ഞങ്ങൾക്ക് ഇപ്രാവശ്യം കിട്ടിയ വിളവെടുപ്പ് എന്ന് പറഞ്ഞത്. അങ്ങനെ ഇത് കഴിഞ്ഞ പ്രാവശ്യത്തെ അത്ര ഇല്ല, കുറവാണെന്നാണ് പറയണത്. പക്ഷെ കാര്യമാണെന്ന് എനിക്ക് തോന്നി, കാരണം കഴിഞ്ഞ പ്രാവശ്യം കുറച്ചുകൂടി ഉണ്ടെന്നായിരുന്നു എൻ്റെ ഒരു ഓർമ്മ. പിന്നെ ആ പൊടി പൊടിച്ച പൊടി ഇപ്പോഴും തീർന്നിട്ടില്ല, ഇപ്പോഴും ഞങ്ങൾക്ക് സ്റ്റോക്ക് ഉണ്ട്. അങ്ങനെ ഞങ്ങളിത് മുറ്റത്ത് കൊണ്ടുപോയി മുഴുവൻ ഇട്ടു. അങ്ങനെ ഇട്ടതിന് ശേഷം ഓരോ മഞ്ഞളായിട്ട് എടുത്ത് നന്നാക്കുകയാണ്. അതിലത്തെ പൊടിയും കാര്യങ്ങളൊക്കെ പോക്കി ഉണങ്ങിയ ഇലകളൊക്കെ പോക്കി അങ്ങനെ നല്ലതായിട്ട് മാറ്റിയിട്ടു. എന്നിട്ടത് ഒരു പാത്രത്തിലേക്ക് മാറ്റിയിട്ടിട്ട് കൊലായിൽ കൊണ്ടുപോയി ശേഖരിച്ച് വെക്കുകയാണ്. അങ്ങനെ ഞങ്ങൾ ഒന്ന് രണ്ട് ദിവസം എടുത്തിട്ട് സാവധാനം ആയിട്ടാണ് ഇത് ചെയ്തത്. കാരണം നല്ല വെയിൽ ഉള്ളൊരു സ്ഥലമാണ്. അപ്പോൾ അത്ര അധികം നേരം നമുക്ക് അങ്ങനെ മുറ്റത്തൊന്നും ചെയ്യാൻ പറ്റില്ല. നല്ല വൈകുന്നേരമാണ് വെയിലൊന്ന് ശമിക്കണമെങ്കിൽ. അങ്ങനെ ഞങ്ങൾ ഓരോന്ന് രണ്ട് ദിവസം എടുത്തിട്ട് അച്ഛൻ തന്നെയാണ് ഇതൊക്കെ ചെയ്തത്. അങ്ങനെ ചെയ്ത് ഞങ്ങൾ എടുത്ത് വെക്കുകയാണ്. അങ്ങനെ വെച്ചതിന് ശേഷം ഞങ്ങൾ എന്ത് ചെയ്യും, ഇത് നല്ലതുപോലെ കഴുകിയെടുക്കും. കഴുകിയെടുത്തത് എങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു ദിവസം ഞങ്ങളങ്ങനെ വെള്ളത്തിൽ തലേന്നിട്ട് വെച്ചിട്ട് പിറ്റേന്ന് രാവിലെ നല്ലതുപോലെ ഒന്ന് രണ്ട് പ്രാവശ്യം കഴുകിയെടുക്കുകയാണ് ചെയ്തത്. അങ്ങനെ കഴുകിയെടുത്തിട്ട് അത് നല്ലതുപോലെ ഒരു ദിവസം ഉണക്കി കേട്ടോ. ഉണക്കിയതിന് ശേഷം എന്ത് ചെയ്തു, ഞങ്ങളിത് നടുകെ ചീന്താണ് ചെയ്യണത്. അങ്ങനെ നടുകെ ചീന്തി എന്താ വെച്ചാൽ പെട്ടെന്ന് ഉണങ്ങി കിട്ടും, അതിന് വേണ്ടിയിട്ടാണ്. അങ്ങനെ വലിയ ഇതും ഒക്കെ സൈസിൽ കൂടുതലുള്ളതൊക്കെ ഞങ്ങളെന്ത് ചെയ്തു, അങ്ങനെ നടു ചീന്തി ഇങ്ങനെ നടു ചീന്തിയിട്ടു. ഇത് ഞങ്ങൾ വളരെ കുറച്ച് കുറച്ച് സം എടുത്ത് ഒന്ന് രണ്ട് ദിവസം എടുത്തിട്ടാണ് ഇത് കംപ്ലീറ്റ് ചെയ്തത്. കാരണം ഒറ്റയടിക്കുന്നുണ്ടെങ്കിൽ നമുക്ക് മടുത്തു തീരുമില്ല. അങ്ങനെ നടുകെ ചീന്തിയത് ഞങ്ങൾ എന്ത് ചെയ്തു, നല്ലതുപോലെ ഇനി ഉണക്കാനിടണം. അങ്ങനെ ഇത് നല്ലതുപോലെ ഉണങ്ങിയതിന് ശേഷം ഞങ്ങൾ എന്ത് ചെയ്യും, പൊടിക്കാൻ കൊടുക്കും. അങ്ങനെ നല്ല എന്താ പറയുക, കുറച്ച് ടൈം അങ്ങനെ കുറച്ച് ടൈം കൺസ്യൂമിങ് ആയിട്ടുള്ള സംഭവമാണെന്നുണ്ടെങ്കിലും നല്ല സംഭവം നമുക്ക് ഉപയോഗിക്കാൻ കിട്ടുമല്ലോ എന്നുള്ള സന്തോഷമാണ്. ഏതായാലും ഇപ്രാവശ്യത്തത് ഇങ്ങനെ നല്ലതുപോലെ ഉണങ്ങുകയാണ്. ഉണങ്ങിയതിന് ശേഷം ഞങ്ങൾ എന്ത് ചെയ്യും, പൊടിക്കാൻ കൊടുക്കും കേട്ടോ. അപ്പോൾ പൊടിച്ച് കിട്ടിയിട്ട് അതെങ്ങനെ ഉണ്ട് എന്നുള്ളത് കാണിച്ചു തരാം. വേണമെന്നുണ്ടെങ്കിൽ നമുക്കൊരു ഏത് നമ്മൾ വീ പുറത്തുനിന്ന് വാങ്ങുന്ന മുളക് മഞ്ഞൾപ്പൊടിയും തമ്മിലുള്ള ഡിഫറൻസ് ഞാൻ കാണിച്ചു തരാം. അത് പൊടിച്ച് കിട്ടട്ടെ. Okay, bye.